Hello soul family, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയും സമാധാനവും നേരുന്നു. അപ്പോൾ നിങ്ങൾക്കുള്ള guidance എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് പൈൽ സെലക്ഷൻ നടത്താം. Thank you thank you. Pile number sorry pile number അല്ല. Thank you thank you thank you. Tiger's eye, overcome your fears. Next വന്നിട്ട് lepidolite, recall your dreams. Okay, അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസ് ആണുള്ളത്. ഇതിൽ നിന്ന് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ട്രസ്റ്റ് ചെയ്തിട്ട് ഒരു പൈൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ റീഡിംഗ് കാണാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾ പൈൽ സെലക്ഷൻ നടത്തുക, നമുക്ക് റീഡിംഗ് ആയിട്ട് കാണാം. Thank you. Hello pile number one, welcome to your reading. നമുക്ക് നോക്കാം നിങ്ങളുടെ മെസ്സേജസ് ആൻഡ് guidance എന്തൊക്കെയാണെന്ന്. അപ്പോൾ നിങ്ങൾ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്നത്തെ guidance ആയിട്ട് നിങ്ങൾക്കിത് സ്വീകരിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് ടൈഗേഴ്സ് I ആണ്, ഓവർകം your fears. Okay, അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പേടിയുണ്ട്, ഭയമുണ്ടെങ്കിൽ ആ ചാലഞ്ചസ് ധൈര്യമായിട്ട് ഫേസ് ചെയ്തിട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കാനായിട്ടാണ്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു പേടി വന്നിട്ട് നിങ്ങളുടെ മണി ഫിനാൻസിനെ കുറിച്ചിട്ടായിരിക്കാം. കുറച്ച് പേർക്ക് ഡിസിഷൻ എടുക്കാനായിട്ടുള്ള പേടിയായിരിക്കാം. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, ആ ഒരു ടെൻഷനിൽ കുറച്ച് പേര് ഇരിക്കുന്നുണ്ടാകാം. കുറച്ച് പേർക്ക് എഗെയിൻ ആ നിങ്ങൾ കൊടുക്കുന്ന എഫേർട്ടിന് റിസൾട്ട് കിട്ടുമോ, ആ ഒരു പേടിയായിരിക്കാം. ഓക്കെ, അപ്പോൾ എന്താണോ നിങ്ങളുടെ മനസ്സിൽ പേടിയായിട്ടുള്ളത് അത് ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു ചാലഞ്ച് വരുമ്പോൾ പേടിച്ച് മാറിയിരിക്കാതിരിക്കുക, അതിനെ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അവസരമായിട്ട് കണ്ടിട്ട് മുന്നോട്ട് പോവുക. ഓക്കെ, ആ ഒരു guidance ആണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. Thank you. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി, ഒത്തിരി പോസിറ്റീവ് എനർജിയിലിരിക്കാനായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ബ്ലെസ്സിങ് ലഭിക്കുന്നതാണ്. ഓക്കെ, ഒത്തിരി ഫിനാൻഷ്യൽ അബണ്ടൻസ് അല്ലെങ്കിൽ കുറച്ചും കൂടെ നിങ്ങളുടെ ഉള്ളിലൊരു വർത്തി ഫീലിംഗ് വരുന്നതാണ്. ഓക്കെ, നിങ്ങളുടെ റിസോഴ്സസ് നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഴിവുകൾ, പൊട്ടൻഷ്യൽ അത് കറക്റ്റായിട്ട് നിങ്ങൾക്ക് ചാനൽ ചെയ്യാനായിട്ട്, അത് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇവിടെ ടെൻ ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. അഗെയിൻ നിങ്ങളുടെ ഫ്രൂട്ട്സ്, നിങ്ങളുടെ കൊടുത്ത എഫേർട്ട്, അതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ലൈഫിലോട്ട് വരുന്നതാണ്. ഒത്തിരി സക്സസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും അത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് ഇന്നത്തെ ദിവസം മേജറായിട്ടുള്ള ബ്ലെസ്സിങ് എന്താണെന്ന് നോക്കാം. Thank you. എന്ത് ബ്ലെസ്സിങ് ആണ് പൈൽ നമ്പർ വണ്ണിനുള്ളത്? Thank you.
ഓ, ഇവിടെ ഫൈവ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ബാക്കിൽ മജിഷ്യൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒത്തിരി സപ്പോർട്ടുള്ളതായിട്ടാണ് എനിക്ക് ഇന്നത്തെ ദിവസം ഫീൽ ചെയ്യുന്നത്. ഓക്കെ, ഫ്രണ്ട്സിൻ്റെ രൂപത്തിലായിരിക്കാം, ഓക്കെ, കൊളീഗ്സിൻ്റെ രൂപത്തിലായിരിക്കാം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു എന്തെങ്കിലും വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇമോഷണലി കുറച്ചൊന്ന് ഡൗൺ ആയി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു സേഫ് ആൻഡ് സെക്യൂർ എനർജി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ഒരു സംരക്ഷണം നൽകാനായിട്ട് ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂടെ ഒരു എനർജി ഉള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കുറച്ച് പേർക്കിത് സ്പിരിച്വൽ എനർജി ആയിരിക്കാം. ഓക്കെ, അതുപോലെ തന്നെ കുറച്ച് പേരിന്ന് peace ചൂസ് ചെയ്യുന്നുണ്ടാകാം, സമാധാനം ചൂസ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, അതും ഒരു ബ്ലെസ്സിങ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ വരുന്നതാണ്. ബാക്കിൽ വന്നിട്ട് മജിഷ്യൻ്റെ എനർജിയാണ്. ഒത്തിരി മാജിക്കലായിട്ടുള്ള എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് പേര് നിങ്ങൾ ഈ ഒരു അബണ്ടൻ്റ് ആയിട്ടുള്ള ഒരു എനർജിയിലിരിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അഫർമേഷൻ വന്നിട്ട് I stand in my power. എൻ്റെ പവർ എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ആ ഒരു പവറിൽ ഇരുന്നിട്ട് ഞാൻ ഡിസിഷൻസ് എടുക്കുന്നതാണ്. എന്തെങ്കിലുമൊക്കെ let go ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് let go ചെയ്യാനായിട്ടുള്ള പവർ എൻ്റെ ഉള്ളിലുണ്ട്. ഓക്കെ, അത് let go ചെയ്തിട്ട് പോസിറ്റീവായിട്ട് ഞാൻ മുന്നേറുന്നതാണ്. ആ ഒരു എനർജി ചൂസ് ചെയ്യുക ഇന്നത്തെ ദിവസം വന്നിട്ട്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ വൺ ചൂസ് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണും വരെ bye and take care. Thank you. Hello pile number two, welcome to your reading. അപ്പോൾ നിങ്ങൾ എന്നാണോ റീഡിംഗ് കാണുന്നത് അന്നത്തെ എനർജി ആയിട്ട് നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചൂസ് ചെയ്തേക്കുന്നത് ലെപ്പിഡോളായിട്ടാണ്. Recall your dreams. ഇവിടെ ഡ്രീംസ് ആണ് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ മോഹങ്ങൾ. ഓക്കെ, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒത്തിരി എനർജി ഇന്നത്തെ ദിവസം വരുന്നുണ്ടാകാം. അപ്പോൾ കുറച്ചും കൂടെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ ഡ്രീംസിനെ കുറിച്ചിട്ട്, നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കാനായിട്ട് ഇന്നത്തെ ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, കുറച്ച് പേർക്കിത് പാസ്റ്റിലെ എനർജീസ് ആയിരിക്കാം. പാസ്റ്റിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല, എന്തെങ്കിലുമൊക്കെ അവിടെ പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സമയത്ത് നിങ്ങൾ കോൺവെർസേഷൻസിൽ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. ഓക്കെ, കാരണം പിന്നെയും നിങ്ങൾ ആ ഒരു എനർജി, ആ ഒരു പാസ്റ്റിൽ നിന്ന് പിന്നെയും ഒരു ഒരു എനർജി നിങ്ങളുടെ അറ്റ് പ്രസൻറ്റ് ലൈഫിലോട്ട്, പ്രസൻറ്റ് മൂമെൻറ്റിലോട്ട് നിങ്ങൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാനായിട്ടും ഈ ഒരു സമയത്ത് പറയുന്നുണ്ട്. അപ്പോൾ ആ നടന്ന സംഭവങ്ങൾ അവിടെ കുറച്ചും കൂടെ ഹീലിംഗ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതിൽ ഒത്തിരി പേര് ഇൻവോൾവ് ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒത്തിരി പേരുടെ എനർജീസ് ഉണ്ട്, ആ ഒരു റീസൺസ് കൊണ്ടിട്ടാണ് ആ ഒരു ഡ്രീം ഫുൾഫിൽ ചെയ്യാതെ വന്നത്. അങ്ങനത്തെയൊക്കെ കാര്യങ്ങളിൽ നിങ്ങളിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും കുറച്ചൊരു ഫൊർഗീവ്നെസ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം അവിടെ നിങ്ങൾ ആ കാര്യങ്ങൾ let go ചെയ്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ പോസിറ്റീവ് എനർജിയിൽ ഇപ്പോൾ എന്താണോ നിങ്ങൾക്ക് ലൈഫിൽ വേണ്ടത് അതിൽ കുറേ കൂടെ ഫോക്കസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്.
കുറച്ചും കൂടെ നിങ്ങളുടെ ഡ്രീംസിനെ കുറിച്ചിട്ട് കുറച്ചും കൂടെ പോസിറ്റീവ് മൈൻഡ് സെറ്റിലിരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ നടന്ന ഫെയിലിയേഴ്സ് ഇനിയും ആ ഒരു സെയിം കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുമോ, ആ ഒരു എനർജിയിലോട്ട് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, കുറച്ച് പേരോട് പറയുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ് ഡ്രീംസ് ഉള്ളത്, എന്താണ് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നത്, അതിനെക്കുറിച്ചിട്ട് ഇന്ന് തിങ്ക് ചെയ്യാനായിട്ടും ശ്രമിക്കുക. ഓക്കെ, അതും നിങ്ങൾക്ക് ചുറ്റും ഒരു new വൈബ്രേഷൻ, ഒരു new എനർജി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ആ ഒരു മെസ്സേജാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിയുമ്പോൾ എന്ത് എനർജിയാണ് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കുറച്ച് പേർക്കിത് വർക്കായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ബ്ലെസ്സിങ്സ് നിങ്ങളുടെ ലൈഫിലോട്ട് അട്രാക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ച് പേർക്ക് നിങ്ങൾ അറ്റ് പ്രസൻറ്റ് എന്തെങ്കിലുമൊക്കെ പ്രൊജക്ട്സിൽ work ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ സക്സസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. കുറച്ച് പേർക്കിത് മണി ഫിനാൻസിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റും ആകാം. ഓക്കെ, കുറച്ച് പേർക്ക് നിങ്ങളുടെ ഹാൻഡ്സ് യൂസ് ചെയ്തിട്ട്, നിങ്ങളുടെ കൈകൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒത്തിരി ഇമ്പ്രൂവ്മെൻറ്റ് കൊണ്ടുവരാനായിട്ടും ഈ ഒരു എനർജിയിൽ ഇരുന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ പോസിറ്റീവ് കോൺവെർസേഷൻസ് നടത്താനായിട്ട്, ചിന്തിക്കാനായിട്ട്, ഓക്കെ, ആ ഒരു എനർജിയിലിരിക്കാനായിട്ടാണ് ഇന്ന് മെയിനായിട്ട് പറയുന്നത്. നെക്സ്റ്റ് നിങ്ങൾക്കുള്ള ബ്ലെസ്സിങ് എന്താണെന്ന് നോക്കാം ഇന്നത്തെ ദിവസത്തിലോട്ട്. Thank you. എന്ത് ബ്ലെസ്സിങ് ആണ് നിങ്ങളുടെ ലൈഫിലോട്ട് കടന്നു വരുന്നത് ഈ ഒരു സമയത്ത്? ക്യൂൻ ഓഫ് വാൻസിൻ്റെ എനർജി, ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയിലിരിക്കാനായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സാധിക്കുന്നതാണ്. ഈ ഒരു ക്യൂൻ വന്നിട്ട് കുറച്ചും കൂടെ career ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. തൻ്റെ പാഷൻസിന് വേണ്ടിയിട്ട്, തൻ്റെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അതിന് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഗോസിപ്പിൻ്റെ എനർജി ഉണ്ട്, എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അതിനോടെല്ലാം നോ പറഞ്ഞിട്ട് തൻ്റെ ഡയറക്ഷൻ ചൂസ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ ഒരു ക്യൂൻ ഓഫ് വാൻസിൽ വന്നിട്ട്. ഓക്കെ, കുറച്ച് പേർക്ക് ഈ ഒരു ദിവസം കുറച്ചും കൂടെ പ്രകൃതിയായിട്ട്, നേച്ചറായിട്ട് കണക്ട് ചെയ്യാനായിട്ടുള്ള എന്തെങ്കിലും ബ്ലെസ്സിങ്ങും ഉണ്ടാകുന്നുണ്ടാകാം. കുറച്ച് പേര് എന്തെങ്കിലും അഡ്വഞ്ചറസ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു ട്രിപ്പ്, ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി നൽകുന്ന, ഒരു പോസിറ്റീവ് വൈബ് നൽകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ നിങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, ഒത്തിരി പാഷൻ്റെ എനർജി എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബാക്കിൽ ഹെർമിറ്റിൻ്റെ എനർജിയാണ്. കുറച്ച് പേര് മെഡിറ്റേറ്റ് ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഫീലിങ്സായിട്ട് കണക്ട് ചെയ്യാനായിട്ടും കുറച്ച് പേര് ശ്രമിക്കുന്നുണ്ടാകാം. അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ഗ്രേസ്ഫുൾ വേയിൽ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക ഇന്നത്തെ ദിവസം വന്നിട്ട്. അപ്പോൾ ഇത്രയാണ് പൈൽ നമ്പർ ടു സെലക്ട് ചെയ്തവർക്കുള്ള മെസ്സേജസ് ആൻഡ് guidance. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും family ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യാനായിട്ടും മറക്കാതിരിക്കുക. അടുത്ത റീഡിംഗ് ആയിട്ട് കാണുമ്പോൾ bye and take care. Thank you.